যতন করে রাখছি তোরে।
വളരെ ഈസി ആയിട്ട് നമുക്ക് റൂമിൽ വെച്ചിട്ട് പെട്ടെന്ന് ഒരു ബിരിയാണി ഉണ്ടാക്കണം. അതായത് ലഗോൺ ചിക്കൻ കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. വരി, കുറച്ച് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി എടുത്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഓക്കെ, ഈ മൂന്നും കൂടി ചതച്ച ശേഷം അരിഞ്ഞു വെച്ച തക്കാളി, മല്ലിച്ചപ്പും പുതിനയും, കുറച്ച് നാരങ്ങന്റെ നീര്, ഒരു മൂന്ന് നാരങ്ങന്റെ നീര്, കുറച്ച് തൈര്. നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ലഗോൺ ആയതുകൊണ്ടാണ് നമ്മൾ കുക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം വേവിച്ച് വെച്ചത്. ബ്രോയിലർ ആണെങ്കിൽ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ വെക്കുള്ളൂ. ഇത് കുറച്ച് വേവ് കൂടുതലുള്ള ചിക്കൻ. ബിരിയാണി മസാല ഒരു പാകത്തിന് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട്, കുറച്ച്, വളരെ കുറച്ച്, ഒരു പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മസാല ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത ചോറിനുള്ള പരിപാടി നോക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് എടുക്കാം. ശേഷം നമുക്ക് കുറച്ച് ഉള്ളി, നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മുന്തിരി, അണ്ടിപ്പരിപ്പ്, കറുപ്പട്ട, കുറച്ച് ഇല, അണ്ടി, മുന്തിരി, ഈ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് ഈ എണ്ണയിലേക്ക് ഇടാം. പക്ഷെ നമുക്ക് ഈ അരിക്ക് പാകമായിട്ട് എത്രയാണോ എടുത്തത് അതിൻ്റെ നേരെ ഡബിളായിട്ട് വെള്ളം എടുക്കുക. അതായത് ഒരു കിലോ അരിയാണെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളം ആ തോതിലെടുക്കാം. ഓക്കെ, പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇത് തിളച്ച അരി ഇങ്ങനെ തിളച്ചതിന് ശേഷം ഈ അരി അതിനകത്തേക്ക് ഇടാം.
ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പോൾ ഇവിടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതെടുത്തിട്ട് നമുക്ക് ഈ മസാലേൻ്റെ മുകളിലേക്ക് ഇതാക്കി കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ബിരിയാണി വളരെ നന്നായി റെഡി ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.